നമസ്കാരം, the fire റൂമിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കത്തോലിക്ക സഭയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ധാരാളം വാർത്തകൾ, ധാരാളം സംഭവങ്ങൾ, വിമർശനങ്ങൾ, എതിർപ്പുകൾ, സംശയദൃഷ്ടിയോടുകൂടിയുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഈ കാലങ്ങളായി നമ്മുടെ കൂടെയുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരം സന്ദേഹങ്ങൾക്ക്, ഇത്തരം സംവേദനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നൊരു സമയമാണ്. എന്നാൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ, വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ തക്ക സമയത്ത് പ്രതികരിക്കുവാൻ സഭയ്ക്ക് സാധിക്കുന്നുണ്ടോ? സഭയുടെ മാധ്യമ വിഭാഗങ്ങൾ, സഭയുടെ സോഷ്യൽ മീഡിയ, സഭയുടെ വക്താക്കൾ, സഭയുടെ മുഖമായി സമൂഹത്തിൽ നിലനിൽക്കുന്ന ആളുകളുടെ പ്രതികരണങ്ങളിൽ വൈകൽ ഉണ്ടാകുന്നുണ്ടോ? ആ വൈകൽ തൽപര കക്ഷികൾക്ക് വളക്കൂറായി മാറുന്നുണ്ടോ? നിലപാടുകളിലെ മൗനം എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് അത് അവസരമാകുന്നുണ്ടോ? അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അതിൽ തിരുത്തൽ വേണ്ടേ? കാലഘട്ടത്തിനനുസരിച്ചുള്ള വേഗത്തിലുള്ള പ്രതികരണങ്ങൾ, നിലപാടുകൾ, അഭിപ്രായങ്ങൾ ഉണ്ടാകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ? ഈ വിഷയമാണ് ഫയർ റൂമിൽ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് ശ്രീ ആന്റണി സച്ചിൻ, ഒപ്പം ശ്രീ ജോജി കോലഞ്ചേരി. പ്രിയപ്പെട്ട രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീ ജോജി, അങ്ങ് ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ആണ്. സമൂഹ മാധ്യമങ്ങളിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ക്വിക്ക് റെസ്പോൺസ് കൊടുക്കുന്ന ഒരാളാണ്. ആദ്യത്തെ ചോദ്യം ഇത് തന്നെയാണ്, നമുക്ക് ചർച്ച ചെയ്യാവുന്ന വിഷയം ഇതാണ്. എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ക്വിക്ക് റെസ്പോൺസ്? അത് സഭ എന്നൊക്കെ മാറ്റി നിർത്തുക. ഒരു വിഷയമുണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ചർച്ചകൾ ഉണ്ടാകുന്നു, ആളുകൾ സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നു, എന്തുമായിക്കോട്ടെ, ഏത് പ്രശ്നവുമായിക്കോട്ടെ. അപ്പൊ എന്താണ് ക്വിക്ക് റെസ്പോൺസ്, അല്ലെങ്കിൽ ക്വിക്ക് റെസ്പോൺസ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ സമീപ നാളുകളിലെ ചില ഇടപെടലുകളെ കൂടി വിലയിരുത്തിക്കൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് തുടങ്ങാം.
ഈ ക്വിക്ക് റെസ്പോൺസിൻ്റെ ആവശ്യകത ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമേറുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ കാലത്ത് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ അധികം ഇല്ലാതിരുന്നൊരു സമയത്ത് ഈ കവലകളിലെ ചർച്ചകളിലും അല്ലെങ്കിൽ ആ പള്ളികളിലെ ഒരു ഇതിലും ഒതുങ്ങിത്തീരുന്നതാണ് ആ ചർച്ചകൾ, എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ തന്നെ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒരുത്തൻ ഒരു പോസ്റ്റ് എഴുതിയിട്ട് കഴിഞ്ഞാൽ അത് ലോകത്തിൻ്റെ അങ്ങേ കോണിലിരിക്കുന്ന ആൾക്ക് പോലും ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. അത് സത്യമാണോ അല്ലയോ എന്നൊക്കെ എന്ന് ഇല്ലെങ്കിലും ഇത് വളരെ പെട്ടെന്ന് വിത്തിൻ സെക്കൻഡ്സ് ലോകം മൊത്തം ഇത് എത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഉടനടി തന്നെ ആക്ഷൻ എടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സത്യമാണോ അല്ലയോ എന്നറിയുന്നതിന് മുമ്പ് തന്നെ ഈ മാധ്യമങ്ങളെല്ലാം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ മാധ്യമങ്ങൾ അതെടുത്ത് ആഘോഷിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു റെസ്പോൺസ് കൊടുക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇതുപോലെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വാർത്ത വന്നാൽ ഉടനെ തന്നെ മാധ്യമങ്ങൾ അത് അരമണിക്കൂറിനുള്ളിൽ 8ഉം 10ഉം ന്യൂസായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ആളുകളിൽ ഇത് കാണുന്ന ക്രിസ്ത്യാനികളാണ് ശരി, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെയുള്ള പേജുകളൊക്കെ നോക്കുന്ന ആളുകൾക്ക് സത്യാവസ്ഥ ചിലപ്പോൾ മനസ്സിലായെന്ന് വരും. അല്ലാത്ത ആളുകൾ ഇത് കാണുമ്പോൾ ഇത് വിശ്വസിച്ച് ആ ന്യൂസ് ലിങ്ക് വായിച്ചിട്ടും അല്ലെങ്കിൽ ആ ഹെഡിങ് മാത്രം വായിച്ചിട്ട് ഇതാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ മെത്രാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ അങ്ങനെയാണ് എന്നുള്ളൊരു തെറ്റായ ഒരു ബോധ്യത്തിലേക്ക് പോകുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് അതിനൊരു റെസ്പോൺസ് കൊടുക്കാൻ പറ്റുമോ, ഒരു വാർത്ത വരുമ്പോൾ അത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം.
ഇപ്പോൾ അത് ഇല്ല എന്ന് തന്നെയാണ് അങ്ങ് പറയുക.
ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ പലരും ഒക്കെ എഴുതി പ്രതികരിച്ചും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് പതിയെ പതിയെ ഒരു പ്രതികരണം ഇച്ചിരി സ്പീഡപ്പായി വരുന്നുണ്ട്.
വരുന്നുണ്ട്. യെസ് സച്ചിൻ, ഇതൊരു പോസ്റ്റ് ട്രൂത്ത് കാലമാണ്, സത്യാന്തര കാലം എന്ന് പറയും. അതായത് ആളുകൾക്ക് ഫാക്ട്സ് രണ്ടാം കാര്യമാണ്. ഒരു വൈകാരികമായ ഒരു വിഷയം നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ, കൃത്യമായ ചേരുവകൾ ചേർത്തൊരു വിഷയം അവതരിപ്പിക്കുകയാണെങ്കിൽ എത്ര അവിശ്വസനീയമാണ് എങ്കിലും വളരെ വേഗം നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റും. ഇപ്പൊ AIയുടെ ഒക്കെ സങ്കേതങ്ങളൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ആളുകളെ വിശ്വസിപ്പിക്കാൻ പറ്റുന്നൊരു കാലമാണ്. കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രത്യേകിച്ച് മാധ്യമങ്ങൾ കാലങ്ങളായി എടുക്കുന്ന ഒരു തന്ത്രവും അത് തന്നെയാണ്. ഏതെങ്കിലും ആരോപണങ്ങൾ വരുന്നു, സത്യത്തിന്റെ വശം അന്വേഷിക്കണമെന്നില്ല, എന്നാൽ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആരോപണങ്ങളുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മാത്രമൊന്നുമല്ല, നമുക്കറിയാം എത്രയോ മാധ്യമങ്ങളുടെ ഇരയായ എത്രയോ ആളുകളുണ്ട്, ശ്രീ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു കാലത്തെ PR അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആണ്. കാരണം സോഷ്യൽ മീഡിയ ഉണ്ട്, വളരെ വേഗം ആളുകൾക്ക് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ കാലത്തിന്റെ സ്മാർട്ട്നെസ്സിനെ അതിജീവിക്കാൻ തക്കവണ്ണം നമ്മുടെ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടേതായ മാധ്യമങ്ങൾ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടേതായ ഔദ്യോഗികമായ മാധ്യമ സംവിധാനങ്ങൾ എത്രത്തോളം സജ്ജമാണ്? എങ്ങനെയാണ് ആ ഒരു പാറ്റേൺ അങ്ങ് വിലയിരുത്തുക?
ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ കൂടുതലും കാണുന്നത് ഇപ്പോൾ സഭയുടെ ആസ്ഥാനത്ത് നിന്നും ഒരു വിഷയ സംബന്ധമായിട്ടുള്ള ഒരു സർക്കുലർ ഇറങ്ങുന്നത് അത് വളരെ പെട്ടെന്ന് വരുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പേജുള്ള ഒരു സർക്കുലർ ഇത് ഈ മൊബൈലിലൊക്കെ ഇരുന്ന് വായിച്ച് നോക്കുക എന്നുള്ളത് ഒരു ഇച്ചിരി ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യവും അത് എത്ര പേര് അത്രയും ക്ഷമയോടുകൂടി ആ കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അതേസമയം സർക്കുലർ ഇറക്കുന്ന വിഷയം കുറച്ചുകൂടി ഇലാബറേറ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യക്തി, അപ്പോൾ സഭയുടെ ഒരു പ്രതിനിധിയാകാം, ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് അതിനെ യുക്തിപരമായിട്ട് കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് അവതരിപ്പിക്കുന്ന ഒരു വീഡിയോയും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും തിരക്കിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം ചെയ്യുന്നതിനോടൊപ്പം ഒരു വീഡിയോ പ്ലേ ചെയ്ത് ചെയ്യുന്നൊരു രീതിയുണ്ട് എനിക്ക്. അപ്പോൾ വീഡിയോ കാര്യം ശബ്ദം കേട്ടാൽ മതി നമുക്കത്.
അതെ.
അതേസമയം നമ്മളൊരു ഡോക്യുമെന്റ് ഇരുന്ന് വായിക്കണമെങ്കിൽ അതിന് ക്ഷമയോടുകൂടെ ശ്രദ്ധിച്ച് ഇരിക്കാൻ പറ്റുന്ന, ആ ക്ഷമയോടുകൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് കിട്ടിയാലാണ് അങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ആകുമ്പോഴത്തേക്ക് ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് പ്ലേ ചെയ്യാനായിട്ട് അതിൻ്റെ കൂടെ വേറൊരു ആക്ടിവിറ്റിയും കൂടി ചെയ്യുമ്പോഴത്തേക്കും ഇത് കേൾക്കാനും പറ്റും, മറ്റൊരു കാര്യം നടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വിവിധ രീതിയിൽ ഇത് കൊണ്ടുവരാനായിട്ടുള്ളൊരു സംവിധാനം വേണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീഡിയോ തന്നെ ആയിട്ടും കൂടി വരണം. സർക്കുലർ അത് ഔദ്യോഗികമായിട്ട് അത് വരുന്നത് കുറച്ചും കൂടി ഒരു ഡോക്യുമെന്റ് എന്നുള്ള നിലയിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതിനോടൊപ്പം മറ്റൊരു ലളിതമായി അവതരിപ്പിക്കുന്ന ഒരു വീഡിയോയും കൂടി സഭയുടെ ഏതെങ്കിലും ഒരു പ്രതിനിധികൾ അത് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു സംവിധാനത്തിൽ നമുക്ക് ഇപ്പോഴും
അതായത് അങ്ങ് പറയുന്നതിന്റെ സമ്മറി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പുതിയ കാലത്തിന്റെ മാധ്യമങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല.
അതെ
സർക്കുലർ വർഷങ്ങളായിട്ടുണ്ട്, പ്രിന്റില് കത്തിടപാടുകൾ കാലങ്ങളായിട്ടുണ്ട്.
അതെ,
പുതിയ കാലത്തിന്റെ ന്യൂ മീഡിയയെ, പുതുകാലത്തിന്റെ മാധ്യമങ്ങളെ, പുതുകാലത്തിന്റെ സാധ്യതകളെ നമ്മൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്ന ഒരു വാദമാണ് അങ്ങയുടെ വാദം.
അതെ അതെ അതെ
പക്ഷെ ഞാൻ ഇപ്പോൾ ഒബ്സർവ് ചെയ്യുമ്പോൾ മാധ്യമങ്ങളെ, പ്രത്യേകിച്ച് സഭയുടെ മാധ്യമ സ്ഥാപനങ്ങളെ, മാധ്യമ പ്രസ്ഥാനങ്ങളെ, സഭയുടെ മീഡിയ ഇടപെടലുകളെ ഞാൻ വിലയിരുത്തുമ്പോൾ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം, നമ്മൾ ഒത്തിരി മുന്നോട്ട് പോയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി അതിവേഗം വളരെ വളരെ മനോഹരമായി നമ്മൾ ഇപ്പം വളരെ സിമ്പിളായി പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നു, കേരളത്തിലെ ഇന്നിപ്പോൾ ഇന്ന് സഭയെ ബാധിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം ഏറ്റവും ആദ്യം ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ പ്രതികരിക്കുന്ന ഒരു സംവിധാനം KCBCയുടെ ജാഗ്രതാ കമ്മീഷനാണ്.
തീർച്ചയായിട്ടും.
പുളിക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയൊരു ടീം വളരെ മനോഹരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനം സഭയ്ക്കുന്നുണ്ട്. സഭയെ ബാധിക്കുന്നത്. അപ്പം ദീപിക പത്രത്തിൽ അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ വരുന്നു. അതേ സമയത്ത് തന്നെ ഫേസ്ബുക്കിൽ അതൊരു ഫേസ്ബുക്ക് പോസ്റ്റായി വരുന്നു.
അതെ
പഴയ പോലെ പോസ്റ്റല്ല, വളരെ മനോഹരമായ തലക്കെട്ടുകളൊക്കെ കൊടുത്ത് വളരെ സുന്ദരമായിട്ടുള്ള കണ്ടന്റുകൾ വരുന്നു. ആ കണ്ടന്റ് അങ്ങേപ്പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്, എഴുത്തുകാർക്കൊക്കെ അതൊരു ഇന്ധനമാകുന്നു.
അതെ
എവിടെയെങ്കിലൊക്കെ കമന്റ് ചെയ്യാൻ ഔദ്യോഗിക പ്രസ്താവന വന്നു.
അതെ
അപ്പൊ എനിക്ക് വ്യക്തിപരമായി തോന്നിയത് പണ്ടത്തെ പോലെ സഭയുടെ സർക്കുലർ എവിടെ, സഭയുടെ നിലപാട് എവിടെ എന്നൊരു ചോദ്യം എനിക്ക് തോന്നുന്നില്ല ഈ കാലത്ത് അത്രയും വരുന്നുണ്ടോ. പക്ഷെ ചില കാര്യങ്ങളിൽ ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ സഭയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, പക്ഷെ ഫ്രാങ്കോവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അങ്ങനെ സഭയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ഉറപ്പുള്ള വിഷയങ്ങളിൽ തന്നെ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ഓൺ ടൈമിൽ കൊടുത്തില്ല. അതൊരു കാലഘട്ടത്തിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ പാഠം പഠിച്ചുകൊണ്ട് കുറെ കൂടി ക്വിക്കായിട്ട് ഒഫീഷ്യൽ സംവിധാനങ്ങൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ നിലയ്ക്ക് പോരാ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുക. കാരണം മീഡിയ മാറുകയാണ് അല്ലെ.
അതെ.
ഒരു ഇൻസ്റ്റഗ്രാമിൽ കൈകാര്യം ചെയ്യുന്ന കുട്ടിയോടാണ് നമ്മൾ സർക്കുലർ എടുത്ത് കാണിച്ചിട്ട് ഇതാണ് സഭയുടെ നിലപാടെന്ന് പറയുന്നത്. 30 സെക്കൻഡ് പോലും അറ്റൻഷൻ സ്പാനിൽ 8 സെക്കൻഡിൽ നമ്മുടെ തീരുമാനങ്ങൾ, സ്ക്രോളുകളൊക്കെ 2 സെക്കൻഡൊക്കെയാണ് സ്ക്രോളുകളുടെ ആവറേജ് സ്പാൻ ടൈം ഇൻസ്റ്റാഗ്രാം റീൽസിൻ്റെ. അങ്ങനെയുള്ളൊരു സമൂഹത്തോട്, ന്യൂ ജനറേഷനോട് നമ്മൾ പറയുന്നു സർക്കുലർ വായിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു സച്ചിൻ പറഞ്ഞുകൊണ്ട് എനിക്ക് ചേർത്ത് ഒറ്റ പോയിന്റ് ഉള്ളത്, പുതിയ മീഡിയയിലേക്ക് സഭ ഇനിയും വരേണ്ടതുണ്ട്. അതൊരു യൂട്യൂബ് ചാനലാകാം, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. പക്ഷെ ആളുകളെ അപ്പീലിംഗ് ആകുന്ന രീതിയിൽ, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് പ്രസന്റ് ചെയ്യുന്ന സംവിധാനങ്ങൾ നമുക്ക് ഇല്ല. അതൊരു വാട്സപ്പ് കമ്മ്യൂണിക്കേഷൻ ആകാം, ഇൻസ്റ്റഗ്രാം ആകാം, അല്ലെങ്കിൽ ഇപ്പം ത്രെഡ്സ് ആകാം, അല്ലെങ്കിൽ എക്സ് എന്ന് വിളിക്കപ്പെടുന്ന ട്വിറ്റർ ആകാം. ഇങ്ങനെ എല്ലാ സങ്കേതങ്ങളിലും നമ്മുടെ ഇടപെടലുകൾ കുറയുന്നത് ഒരു കാര്യം. കാരണം കൺസ്യൂം ചെയ്യുന്ന ആളുകൾ വ്യത്യസ്തമാണ്. പണ്ടൊരു പത്രത്തിൽ ഒരു വാർത്ത എഴുതിയാൽ അത് മതിയായിരുന്നു, കാരണം പത്രം മാത്രം കൺസ്യൂം ചെയ്യുന്ന ഒരു കാലം. ഇന്ന് പത്രം ഏറ്റവും കുറച്ച്, TV പോലും ആളുകൾ കുറച്ച് കാണുന്ന ഒരു സമയത്ത് മറ്റ് മാധ്യമങ്ങളിൽ നമ്മുടെ ഇടപെടലുകൾ കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സമയം. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, സഭയുടെ വക്താക്കൾ, സഭയുടെ സ്പോക്സ് പേഴ്സൺസ് പലപ്പോഴും നമ്മുടെ ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിൽ അവരുടെ ശബ്ദം നമ്മൾ അധികം കേൾക്കാറില്ല എന്നൊരു പരാതി പലപ്പോഴും പറയാറുണ്ട്. സഭയുടെ നിലപാട് പറയേണ്ട ആളുകൾ അത് പറയാതെ വരുന്നതിന്റെ സന്ദേഹം വിശ്വാസികളുടെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ജോയി തന്നെ അതിനെക്കുറിച്ച് എന്തൊക്കെയോ പോസ്റ്റുകൾ പണ്ട് എഴുതിയതായിട്ട് ഞാൻ ഓർക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു കാര്യത്തെ നോക്കി കാണുന്നത്?
ഈ സഭയുടെ വക്താക്കൾ, അതായത് നമ്മുടെ ഈ സഭയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ വേണ്ടി സഭയുടെ വക്താക്കൾ ചാനലുകളിൽ ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സഭയിൽ തന്നെ നിലനിൽക്കുന്ന സഭയുടെ ഐക്യത്തിനെതിരായിട്ട് നിൽക്കുന്ന ആളുകൾ ചെല്ലുകയും അവരോട് മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ ആ അവതാരകൻ കാര്യങ്ങൾ കത്തോലിക്ക സഭയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ അവർ പറയുന്നത് ജനങ്ങൾ കേൾക്കുകയും അതാണ് കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ സഭയുടെ അഭിപ്രായം എന്നുള്ള ഒരു തെറ്റായ ധാരണ പൊതുവെ ആളുകളിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അതൊരു അപകടകരമായ കാര്യം തന്നെയാണ്. കാരണം സത്യാവസ്ഥ ആളുകൾ അറിയാതെ ഈ സഭയുടെ ഐക്യത്തിനുമൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ആളുകളുടെ ചിന്ത അവരിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് വീണ്ടും സഭയെ ഭിന്നിപ്പിക്കുക എന്ന തരത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും സഭയുടെ വക്താക്കൾ ഇടപെടേണ്ട അവസരത്തിൽ അതേ എപ്പോഴാണോ ഇടപെടേണ്ടത് അപ്പോൾ തന്നെ ഇടപെടുകയും കൂടുതൽ മീഡിയകളുമായിട്ടൊക്കെ ചേർന്ന് ചർച്ചകൾക്കൊക്കെ പങ്കെടുക്കുകയും സഭയുടെ നിലപാട് വ്യക്തമായിട്ട് തുറന്നു പറയുകയും ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
യെസ്, ഇവിടെ ഞാൻ എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ KCBC എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സഭ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫാദർ സ്റ്റീഫൻ ആലത്രയുടെ മുഖമാണ്. കാരണം അദ്ദേഹം വളരെ സൗമ്യനായി നമ്മുടെ എല്ലാ വിഷയങ്ങളും വളരെ തന്മയത്വത്തോടെ സംവദിക്കുന്ന ഒരു അസാമാന്യ കമ്മ്യൂണിക്കേഷൻ. ഞാൻ ഓർക്കുന്നു, ഞാൻ ചെറിയ പ്രായത്തിൽ ഞാൻ ഓർക്കുമ്പോൾ ഞാൻ TV കാണുന്ന കാലം തൊട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി, അതൊരു മുഖമായിരുന്നു, സഭയുടെ മുഖമായിരുന്നു. ഒരുപക്ഷെ എല്ലാ മാധ്യമങ്ങൾക്കും വളരെ പ്രിയങ്കരനായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ഒരു ബന്ധം മാധ്യമങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ഒരു സൗമ്യമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ നമുക്ക് നഷ്ടമാകുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. മാത്രമല്ല, മാധ്യമങ്ങൾ നമ്മളെ പിക്ചറൈസ് ചെയ്യുന്നതിൻ്റെ നിറങ്ങളൊക്കെ മാറുന്നുണ്ട്.
നമ്മൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പ്രതിക്കൂട്ടിൽ എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചേഞ്ച് മാധ്യമങ്ങൾ അജണ്ടയോടുകൂടി ഡിബേറ്റുകൾ നടത്തുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. നമ്മുടെ പ്രതിനിധികൾക്ക് ശബ്ദം ഇല്ലാതാകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം ചില കാര്യങ്ങൾ എങ്ങനെയാണ്, ഇത് നമ്മുടെ സഭയുടെ കൂടി ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിലല്ലേ മാധ്യമങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് സച്ചിൻ ഇതിനെ നോക്കി കാണുക?
എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് നമുക്ക് ഇപ്പോൾ സ്റ്റീഫൻ ആലത്തറച്ചൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് ഇത്തരം ഒരുപക്ഷെ വിവാദപരമായ സഭയെ പ്രതിക്കൂട്ടിലായിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയാനായിട്ടുള്ളൊരു ഭയം സഭയുടെ പ്രതിനിധികൾക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, പലപ്പോഴും അവരുടെ ഒരു ബൈറ്റ് നമ്മൾ കാണാൻ സാധിക്കാറില്ല. പക്ഷെ സർക്കുലർ പെട്ടെന്ന് വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എഴുത്തിലൂടെ സംസാരിക്കുകയും ഒരു വീഡിയോ രൂപത്തിൽ അവരുടെ ഒരു വീഡിയോ ഒരു ബൈറ്റായിട്ട് വരാതെ ഇരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും എവിടെയോ ഒളിഞ്ഞിരുന്ന് ഇങ്ങനെ എഴുതി നമ്മൾ വിടുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വരുന്നില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്തുകൊണ്ട് ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്ന് ഒരു ചാനലിലല്ല അല്ലെങ്കിൽ പ്രസ് മീറ്റിൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല, ഞാൻ അധികം കാണുന്നില്ല. എന്നാൽ ഈ പറയുന്ന സ്റ്റീഫൻ ആലത്തറ അച്ഛൻ്റെ കാലഘട്ടത്തിൽ ഒത്തിരി അങ്ങനെ കണ്ടതും.
പക്ഷെ എനിക്ക് വ്യക്തിപരമായി തോന്നിയൊരു കാര്യം, പ്രത്യേകിച്ച് മാധ്യമങ്ങളുമായി ഇടപെടുന്നത് കൊണ്ട് പറയാം, നമ്മുടെ മാധ്യമങ്ങൾ സഭയുടെ പ്രതിനിധികൾ പോകാത്തത് ഒരു കാരണമാകാം, അല്ലെങ്കിൽ അവരെ അതിനേക്കാൾ കൂടുതലായിട്ട് ചാനൽ ഓൺ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ആണ്. ഡോക്ടർ ചാക്കോ കളാങ്കര എന്ന സഭയുടെ വക്താവ് ഒരു ചർച്ചയിൽ വിളിച്ചാൽ അദ്ദേഹം കൃത്യമായി ഫാക്ട് പറയുകയും കൃത്യമായി പഠിച്ച് ഡോക്ടർ ചാക്കോ കളാമ്പറമ്പിൽ മാത്രമല്ല ഡോക്ടർ കൊച്ചുറാണി ഉൾപ്പെടെയുള്ള സഭയിലെ വക്താക്കളെല്ലാം വെൽ സ്റ്റഡീഡാണ്, കൃത്യമായ അഭിപ്രായങ്ങൾ പറയുന്നതാണ്. ഒരു ചാനൽ മുതലാളിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ആളുകൾ ചർച്ചയിൽ വന്നാൽ അവിടെ അബദ്ധങ്ങൾ പറയുന്ന ചില പ്രത്യേക വ്യക്തികളെ പോലെയുള്ള ആളുകളെ, എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ആളുകളെ കിട്ടുന്നത്രയും മൈലേജ് ഒരുപക്ഷെ കിട്ടിക്കൂടായികയില്ല, കിട്ടാൻ സാധ്യതയില്ല. മാത്രവുമല്ല കത്തോലിക്ക സഭയെ താറടിക്കാനുള്ള അവസരം അവിടെ നിഷേധിക്കപ്പെടും. കാരണം ഇവിടെ ഫാക്ട്സ് വെച്ച് സംസാരിക്കുന്ന ആളുകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങേ തലക്ക് LDFന്റെയും UDFന്റെയും BJPയുടെയും ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾ, അല്ലെങ്കിൽ ചില പ്രത്യേക വിലക്കെടുത്ത ചില സാമൂഹ്യ നിരീക്ഷകർ, അല്ലെങ്കിൽ ചില വിലക്കെടുത്ത ചില മതേതരവാദികൾ, ഇവരൊക്കെ വന്ന് സംസാരിക്കുന്ന ചില കാര്യങ്ങൾ അവരെ രസിപ്പിക്കുന്ന രീതിയിൽ ചർച്ചകൾ വിലക്കെടുക്കപ്പെടുന്ന ഒരു കാലത്ത് തന്നെ നമ്മൾ ഈ ചർച്ച നടത്തുക. അപ്പോൾ അതൊരു പ്രശ്നമാകാം. അത് അങ്ങ് പറഞ്ഞത് ഞാൻ അങ്ങനെ കാണുന്നു. പക്ഷെ നമ്മുടെ ആളുകളെ പൊതുവെ ഇത്തരം വേദികളിൽ സഭാ പാർട്ടിയായ വിഷയങ്ങളിൽ പോലും പൊതുവെ വിളിക്കാൻ ഒരു മടി കാണാറുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് ഈ ചാനലിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒന്ന്, രണ്ട് ചാനലിന്റെ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനങ്ങളിൽ സമീപകാലത്തുണ്ടായ ചില ഷിഫ്റ്റുകൾ അവിടുത്തെ ചില ഷെയർ ഹോൾഡിംഗ് ഷിഫ്റ്റ് വന്നപ്പോഴേക്കും ചില നിലപാടുകളിൽ ചില കാര്യങ്ങളിൽ അവർ കൃത്യമായ അജണ്ടകൾ വെച്ച് ചർച്ചകൾ നടത്തുന്ന കാലം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള കാലത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള കൃത്യമായി സഭയുടെ നിലപാട് പറയുന്ന ആളുകൾ ചർച്ചയിൽ വരാതിരിക്കുന്നതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ക്രിസ്ത്യൻ പേരുള്ള ക്രിസ്ത്യാനിയാണെന്ന് അഭിപ്രായപ്പെടുന്ന ചില പ്രത്യേക വിഷയങ്ങളിൽ മാത്രം അഭിപ്രായങ്ങളുള്ള ആളുകൾ സഭയുടെ പ്രതിനിധിയായി വരികയും അവരബദ്ധങ്ങൾ പ്രസംഗിക്കുകയും ആ അബദ്ധങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരികയും തൽപര കക്ഷികൾക്ക് അതൊരു വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കാനുള്ള വക കൊടുക്കുകയും അങ്ങനെ കത്തോലിക്കാ സഭയുടെ പേര് ഡാമേജ് ചെയ്യുകയും അതിൽ സന്തോഷിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് എൻ്റെ ഒരു അങ്ങയോട് ചേർന്നത് കൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ
അത് എനിക്ക് തോന്നുന്നു അതിനെ നമ്മുടെ ഭാഗത്ത് ഞാൻ പറയുന്നത്, നമ്മൾ നല്ലൊരു പ്രതിനിധിയെ വിളിച്ചില്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്നും നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ആദ്യമേ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മൾ നമ്മുടെ സഭയിലെ വിശ്വാസികളെ ആദ്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
യെസ് യെസ് എക്സാക്ട്ലി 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 ഒരു ചാനൽ ഒഴുകുന്ന എയർ സ്പേസിലല്ല നമ്മൾ.
അല്ലാതെ പുറത്ത് നിൽക്കുന്നവരെ അല്ല നിൽക്കുന്നത്.
അല്ലേ?
നമ്മളുടെ ആദ്യം നമ്മുടെ കത്തോലിക്ക സഭയിലുള്ള വിശ്വാസികളെ ബോധ്യപ്പെടുത്താൻ കത്തോലിക്ക സഭ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടെന്നതിലാണ് അതിന്റെ വിജയം ഇരിക്കുന്നത്.
യെസ്, നല്ലൊരു ചോദ്യമാണ്. എന്താണ് അത്?
പലപ്പോഴും ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയിലെ വിശ്വാസികൾക്ക് പോലും ഒരു വിശ്വാസം ജനിപ്പിക്കത്തക്ക രീതിയിലല്ല നമ്മുടെ പ്രതികരണങ്ങൾ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പല കാര്യങ്ങളും വളരെ ലളിതമായി, കാരണം എല്ലാ വ്യക്തികൾക്കും ഒരേപോലെ ഒരു കേസ് ഉണ്ടെങ്കിൽ തന്നെയും അതിന്റെ വിശദാംശങ്ങൾ അങ്ങിരുന്ന് പഠിച്ച് ഈ സർക്കുലറിലെ ഒരു വാക്കിന് അതിന് ഇന്ന അർത്ഥം കൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
അതെ,
എല്ലാവരും അത്രത്തോളം പ്രബുദ്ധരായ ആളുകളൊന്നുമല്ല. പക്ഷേ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ ലളിതമായിട്ട് ഒരുപക്ഷെ ഒരു കേസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളിലൂടെയൊക്കെ കടന്നു വന്നുകൊണ്ട് അതിന് അതിനെങ്ങനെയാണോ ബോധ്യപ്പെടുത്താൻ പറ്റുന്നത്. ഇനി സഭയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളുണ്ടെങ്കിൽ ആ ചില കുറവുകൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഉണ്ടാകാം.
ഉണ്ടാകാം.
അത്തരം കാര്യങ്ങളും കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കുന്നതും കൂടി വേണം. കാരണം നമ്മൾ എക്കാലവും നമ്മുടെ വീഴ്ചകളെ കുറിച്ച് തുറന്ന് സമ്മതിച്ച് ആൾക്കാരുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞുകൊണ്ടും കൂടിയാണ് നമ്മൾ നമ്മുടെ എന്താ പറയുക ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഇതെല്ലാം നമ്മൾ വീണ്ടെടുത്തിരിക്കുന്നത്.
ഐഡന്റിറ്റി.
അതൊരു വലിയ മേന്മയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അല്ലാതെ അതൊരു ദുർബലന്റെ ഒരു കരച്ചിലായിട്ടൊന്നുമല്ല ഞാൻ അതിനെ കാണുന്നത്. അത് നമ്മുടെ തെറ്റ് പറ്റിപ്പോയത് കാരണം നമ്മുടെ റെഫറൻസ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്. അപ്പൊ ക്രിസ്തുവിൽ നിന്നും നമ്മൾ അകന്നു പോയത് നമ്മുടെ ഒരു വീഴ്ചയാണ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ.
യെസ്,
അപ്പൊ അതെല്ലാം തന്നെ നമ്മൾ അത്തരം കാര്യങ്ങൾ ഒരു തുറന്നു പറച്ചിലും കൂടി നമ്മൾ നടത്താനുള്ള ഒരു സ്പേസ് ഉണ്ട് ഇവിടെ ശരിക്കും.
ഓക്കെ,
അതിലൂടെ നമ്മൾ കൂടുതൽ കറക്റ്റ് ചെയ്യപ്പെടുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക.
മാധ്യമങ്ങളെ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് കത്തോലിക്ക സഭയാണ്. മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളിലും, പത്രമായിക്കോട്ടെ, അച്ചടി ആയിക്കോട്ടെ, ഈവൻ ദൃശ്യമാധ്യമങ്ങളിലായിക്കോട്ടെ, ഈവൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം എന്ന് പറയുന്നത് ദീപികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ മേഖലയിലും ഒരു കാലത്ത് ഒരു പടി മുന്നിലായിരുന്നു നമ്മൾ. മാത്രമല്ല, നമ്മുടെ റിസോഴ്സ്, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സിനെ കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വത്തിക്കാൻ ഉൾപ്പെടെയുള്ള റോമിൽ ലോകത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ മാസ്റ്റേഴ്സ് ജേർണലിസ്റ്റ് എടുത്ത വൈദികർ, അവരുടെ കോൺട്രിബ്യൂഷൻ, അവരിന്ന് സഭ നേരിടുന്ന പ്രശ്നങ്ങളിൽ എന്ത് പ്രതിസന്ധി കാലഘട്ടം അവരെന്ത് കോൺട്രിബ്യൂഷനാണ് തരുന്നത്? നമ്മളൊരു ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ഭാഗമായിട്ടാണല്ലേ ഇവര് മീഡിയ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പഠിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ ഏത് മാധ്യമ വിഷയങ്ങളിലാണ് ഇടപെട്ടിട്ടുള്ളത്? അല്ലെങ്കിൽ എത്ര പേര് ഇടപെടുന്നുണ്ട്? അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിലെങ്കിലും കൃത്യമായി ഇടപെടുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം മാധ്യമ നയങ്ങൾ രൂപീകരിക്കുന്ന കാര്യം, നമുക്കൊരു മാധ്യമ നയമുണ്ടോ? First question. മാധ്യമ നയം ഉണ്ടെങ്കിൽ അത് രൂപീകരിക്കുന്ന കാര്യങ്ങളിൽ ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? അല്ലെങ്കിൽ പുതിയ ലോകത്തെ വിദേശ രാജ്യങ്ങളൊക്കെ പഠിച്ച് ഏറ്റവും മികച്ച അറിവുമായി നേടിയ ആളുകൾ ഈ കേരളത്തിലൊരു 100 യുവാക്കളെങ്കിലും മീഡിയ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ടോ? നമ്മുടെ ഏതെങ്കിലും നല്ല സ്ഥാപനങ്ങളിൽ ഇവരൊരു പരിശീലനം കൊടുത്തതായിട്ട് അറിയാവോ? സൗജന്യമായ പരിശീലനം. ഞാൻ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ വലിയ ഫീസ് കൊടുത്ത് കത്തോലിക്ക സഭ നടത്തുന്ന മാധ്യമ സ്ഥാപനങ്ങളെ കുറിച്ചല്ല എൻ്റെ സന്ദേഹം. ഒരു അൽമായനായ വിശ്വാസിയായ ഒരാൾക്ക് ഇങ്ങനെയുള്ള, ഇപ്പൊ എൻ്റെ സംശയം ഇതാണ്, അങ്ങനെയുള്ള വലിയൊരു ഫോഴ്സ് നമുക്കുണ്ട്. ഇനി അത് അവരുടെ കുറ്റമാണെന്ന് ഞാൻ പറയില്ല. നമ്മുടെ മീഡിയ കമ്മീഷനുകൾക്ക്, നമ്മുടെ സഭയുടെ എല്ലാ സമൂഹത്തിൽ KCBC ആയിക്കോട്ടെ, സീറോ മലബാർ സഭ ആയിക്കോട്ടെ, ലാറ്റിൻ ചർച്ച് ആയിക്കോട്ടെ, മലങ്കര സഭയുടെ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ മീഡിയ നേതൃത്വത്തിന് ഇതൊരു വേദനയായിട്ട് വരേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇതൊരു ചോദ്യമായി വരേണ്ടതല്ലേ? എന്ന് ഇതിനോട് എങ്ങനെയാണ് നോക്കിക്കാണുന്നു?
പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് പഠിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇത്. ഇന്ന് നമ്മൾ ഈ സാമൂഹിക വിഷയങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ വളരെ പുറകിലാണ്.
വളരെ പുറകിലാണ്.
പ്രത്യേകിച്ച് അതിൻ്റെ ഒരു കാരണമായി വന്നിരിക്കുന്ന എനിക്ക് തോന്നുന്നു നമ്മൾ എഞ്ചിനീയറിങ്ങും മെഡിസിനും അങ്ങനത്തെ ടെക്നിക്കൽ സബ്ജക്റ്റുകൾക്ക് ഒരുപക്ഷെ അതിൻ്റെ തൊഴിൽ സാധ്യത കൊണ്ട് തന്നെയാണ് അതിന് വളരെ പ്രാധാന്യം കൊടുക്കുകയും
ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ,
ഹ്യൂമാനിറ്റീസ് സാമൂഹ്യപരമായ വിഷയങ്ങൾക്ക് വളരെ പിന്നോക്കം പോവുകയും ചെയ്യും. നമ്മൾ ആരും തന്നെ എത്ര പേര് അതിൽ ഡോക്ടറേറ്റ് ഒക്കെ എടുക്കുന്നുണ്ടെന്നുള്ളത് അറിയത്തില്ല എനിക്ക്.
ഓക്കെ
പക്ഷേ അത്തരം വിഷയങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർ പഠിക്കുന്നതിൽ നിന്ന് ഒത്തിരി പിന്നോക്കം പോകുന്നതിനാൽ തന്നെ അതിന് വലിയ ഡിമാൻഡും ഇല്ല, വലിയ കളറും ഇല്ല അത്തരം വിഷയങ്ങൾക്ക് ഇന്ന്. അതുകൊണ്ട് തന്നെ അതിനൊരു വലിയ പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെ സാമൂഹ്യ വിഷയങ്ങളെ അത്തരം സയന്റിഫിക് ആയിട്ട് മനസ്സിലാക്കുന്നവര് നമ്മുടെ ഇടയിൽ തന്നെ കുറഞ്ഞു പോയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ കുറഞ്ഞു പോയിരിക്കുന്ന, നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിലും കുറവാണ്.
ഓക്കെ റൈറ്റ്.
അതൊരു വലിയ കാരണമാണ് ഈ സാമൂഹ്യ വിഷയങ്ങളെ ശരിക്കും അതിൻ്റെ ടൂൾസ് ഉപയോഗിച്ചിട്ട് അനലൈസ് ചെയ്യാനുള്ള കഴിവും മികവും നമ്മുടെ ഇടയിലെ ആളുകൾക്ക് കുറവാണ്.
മാത്രമല്ല, വിശ്വാസികൾ ഇത്തരം ഒരു സിദ്ധിയിൽ നിന്ന് പുറകോട്ട് പോയപ്പോൾ നമ്മൾ ഒരു ഘട്ടങ്ങളിലും അത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്നൊരു വളരെ ചോദ്യം. പക്ഷേ ഞാൻ മനസ്സിലാക്കുക അതും സഭയുടെ ഉത്തരവാദിത്വമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു മീഡിയ എന്ന് വെച്ചാൽ പത്രം എന്ന് പറയുന്ന മീഡിയ എത്രത്തോളം അകന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നതാണ്. കാരണം മറ്റേ ഫാസ്റ്റായി കിട്ടുന്ന നോളേജുകൾ, ഫേക്കായ ന്യൂസുകൾ, എപ്പോഴും പത്രത്തിന് അതിൻ്റെ ക്രെഡിബിലിറ്റി ഉണ്ട്.
അതെ
ആ ക്രെഡിബിലിറ്റിയിൽ നമ്മുടെ കുട്ടി, നമ്മളൊരു സ്കൂളിൽ ചെന്ന്, ഞാൻ ക്ലാസ് എടുക്കാൻ സ്ഥിരം സ്കൂളുകളിൽ പോകുന്നതാണ്, ഒരു 10% കുട്ടികൾ പത്രം വായിക്കുന്നതാണ് ഒരു ആവറേജ് പെർസെൻറ്റേജ് ഞാൻ കാണുക. അപ്പോൾ ചെറിയ പ്രായം തൊട്ട് തന്നെ നമ്മുടെ കുട്ടികൾ പത്രം വായിക്കുകയും വിഷയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്താൽ തന്നെ ഈ വ്യാജ ആരോപണങ്ങളെ ഒരു പരിധി വരെ വെക്കാം. ഞാൻ ഒരിക്കൽ ഈ ചർച്ച തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ടോക്സിക്കായ ഒരു ഇൻഫ്ലുവൻസറിന്റെ വാർത്ത ആണ് നമ്മുടെ നാട്ടിലെ വലിയൊരു ഭാഗം ഒരു സ്കൂളിൽ ചെന്നപ്പോൾ പറഞ്ഞതാണ്. ഒരു ടോക്സിക് ആയ ഒരു ഇൻഫ്ലുവൻസർ, ക്രോം എഞ്ചൽ എന്ന് പറയും, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ഒരു സ്കൂളിലെ ഒരു 70% കുട്ടികളുടെയും ഇൻഫർമേഷന്റെ പ്രൈമറി സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഒരു Instagram story of a toxic person. So പത്രങ്ങൾ, മാധ്യമങ്ങൾ, ക്രെഡിബിളായ മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികൾ അകലുന്നതും അവരെ ഈസിയായി മാനിപ്പുലേറ്റ് ചെയ്യാനും, കുട്ടികൾ മാത്രമല്ല വലിയവർ പോലും പത്രങ്ങളിൽ നിന്നും അകലുന്നതും ഒരു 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 ഭാഗമാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ മാധ്യമ ശുശ്രൂഷയിലായിരിക്കുന്ന ആളുകൾ ഒന്ന് സംഘടിക്കേണ്ടത് ആവശ്യമാണ്. അത് മറ്റൊന്നിനുമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമുക്കൊരു വിഷയം വന്നാൽ എങ്ങനെ പ്രതികരിക്കണം എന്നൊരു പ്ലാന് നമുക്കില്ല. മാത്രമല്ല ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് ഇടപെടേണ്ട ഒരു സ്ട്രാറ്റജി നമുക്കില്ല. മാത്രവുമല്ല വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കാൻ കണ്ടന്റ് നമുക്കില്ല. കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ വെൽ സ്റ്റഡീഡ് വൈകാരികതയാണ് പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ വിളമ്പുക. അതല്ല ഒരു സെക്കുലർ ലോകത്തിന് ആവശ്യം. അല്ലെങ്കിൽ ലോജിക്കലി റീസണിങ്ങിൽ നമുക്ക് ഉത്തരം പറയാം അല്ലേ സച്ചിൻ? സച്ചിൻ ഈ കാര്യങ്ങളിൽ വളരെ കൃത്യമായി അപ്പോളജറ്റിക്സ് മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്.
അതെ അതെ
അപ്പം ഇങ്ങനെയുള്ള ഒരു പരിശീലന കളരി കൂടി നമുക്ക് കൊടുക്കുകയും മാധ്യമ സാക്ഷരത കൂടി കൊടുക്കുകയും ചെയ്ത് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ് അല്ലേ കുറെ കൂടി.
തീർച്ചയായിട്ടും
അതെനിക്ക് തോന്നുന്നു സഭയുടെ എല്ലാ മാധ്യമങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന എല്ലാ ആളുകളും അത്തരം കാര്യങ്ങളിൽ ഇടപെടണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
നമുക്ക് ഈ ഒരു മേഖലയിൽ നല്ലൊരു കോർഡിനേഷൻ, ഒരു ഫ്യൂച്ചർ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പ്ലാനിങ് ഒക്കെ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു നമുക്ക് നമ്മുടെ ഇടയിൽ അറിവുള്ളവരുടെ എണ്ണം കുറവൊന്നുമല്ല, പക്ഷേ അത് ഒന്ന് കോർഡിനേറ്റ് ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ.
ഇത്രയും സ്ഥാപനങ്ങളുള്ള, ഇത്രയും ഡോക്ടറേറ്റ് ഉള്ള ആളുകളുള്ള, ഇത്രയും റിസർച്ച് ചെയ്യുന്ന ആളുകളുള്ള, അധ്യാപകരുള്ള, മീഡിയ ലൈബ്രറികളുള്ള, പത്രങ്ങളുള്ള, നൂറുകണക്കിന് മാസികകളുള്ള, അച്ചടിശാലകളുള്ള, ടെലിവിഷൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇടപെടലുകളുള്ള, ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്താനുള്ള ഇത്രയും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു സ്ട്രക്ചറുള്ള അത് ഒരു വാട്സപ്പ് മെസ്സേജ്, ഒരു മാർപ്പാപ്പ അയക്കുന്ന കത്ത് 10 സെക്കൻഡുകൾ കൊണ്ട് ഇടവക പള്ളിയിലെ കൊച്ചുകുട്ടിയുടെ കൈകളിലേക്ക് എത്താവുന്ന അത്രയും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പോലും മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ഒരിടത്തു നിന്നാണ് നമ്മൾ ഇത്തരം സന്ദേഹങ്ങൾ, ഇത്തരം ആശങ്കകൾ ഇവിടെ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും അതിവേഗം പ്രതികരിക്കുക എന്നതാണ് ഈ കാലഘട്ടം ആവശ്യം. പക്ഷേ വേഗത്തിനൊപ്പം വ്യക്തതയും വാക്കുകളിലെ കൃത്യതയും ഈ കാലം ആവശ്യപ്പെടുന്നുണ്ട്. വൈകാരികതയല്ല, ഫാക്സ് ആണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. പക്ഷേ ഫാക്സിന് വേണ്ടി കാത്തിരുന്ന് വിഷയങ്ങളുടെ എല്ലാ പ്രസക്തിയും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന ശൈലി മുന്നോട്ട് പോവുക ഇനിയുള്ള കാലത്ത് സാധിക്കുകയില്ല. ഒരു 10 പേജുള്ള ഒരു ദീർഘമായ പ്രസ് റിലീസിനേക്കാളും 10 സെക്കൻഡ് ദൈർഘ്യമുള്ള വാട്സപ്പ് സ്റ്റാറ്റസ്, ഇൻസ്റ്റഗ്രാം റീൽസിലേക്ക് സമൂഹം മാറുന്ന കാലത്ത് സഭയും സഭാ സംവിധാനങ്ങളും സഭയുടെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തികളും ചിന്തിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ആ ആഹ്വാനവുമായി the FIREROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.